എല്ലാ ദിവസവും ഇതുപോലെ ആവണമെന്നില്ല കേട്ടോ. അങ്ങനെ വല്ലപ്പോഴും വീണ് കിട്ടുന്ന നല്ലൊരു ദിവസത്തെ, നല്ല സന്തോഷമായിട്ടുള്ളൊരു ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ലൊരു കപ്പ് ചായ മനസമാധാനത്തോടെ കുടിച്ചതിന് ശേഷം പുറത്ത് പോയി നമ്മളെ കിളികളിലൊന്ന് കണ്ട്. ഇതിലിപ്പം കുറേ കുറഞ്ഞിട്ടാ, പത്ത് പതിനഞ്ചെണ്ണമെല്ലാം ഉണ്ടായിനി. ഞാനിവിടെ നാട്ടിലെത്തുമ്പോഴേക്ക് ഏകദേശം എല്ലാവരും പോയി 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 ഇപ്പം നാലെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അവരോട് കുറച്ച് വർത്താനെല്ലാം പറഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോയിട്ട് നമ്മളിപ്പോൾ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മൂന്നാക്കം കൂടിയിട്ടുള്ള ടിഫിൻ ബോക്സ് റെഡിയാക്കി. ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്ത് ചെയ്യണമെന്നറിയാം, രാത്രിയിലെ അരിയെല്ലാം വേവിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ആ ഒരു വെജിറ്റബിളൊക്കെ സോട്ട് ചെയ്യേണ്ട സമയമേ വേണ്ടൂ. അതുപോലെ തന്നെ ചിക്കനൊക്കെ മാരിനേഷൻ രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിന്. ഏഹ് അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ. അപ്പോൾ രണ്ടാമത്തെ ആൾക്ക് ഫസ്റ്റ് പോകണം, ഓക്കെ, ലാസ്റ്റത്തെ ആൾക്ക് സെക്കൻഡ് പോകണം, ഫസ്റ്റത്തെ ആൾക്ക് ലാസ്റ്റ് പോകണം, അങ്ങനെയാണ് വരുന്നത്. അപ്പം മക്കളെല്ലാം യാത്രയാക്കിയിട്ട് മൂത്ത മോളെ ഞാനാണ് കൊണ്ടാക്കാറുള്ളത്. മെയിൻ കൊണ്ടാക്കുന്നതിൻ്റെ കാരണം ബൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൗണിലാണെങ്കിൽ കൂടിയില്ലേ കേക്കിൻ്റെ സാധനം എന്തെങ്കിലും ഒന്ന് മിസ്സായില്ലെങ്കിൽ നമുക്കിവിടെ ഡെലിവറി ഒന്നും അവൈലബിൾ അല്ല, പോയിട്ട് വാങ്ങുക തന്നെ വേണം. അപ്പോൾ ബൈക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വരാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പം ഇത് ഇവിടെ വെക്കണം എന്നുള്ളത് എനിക്ക് എന്തെങ്കിലുമായിട്ട് മറക്കും. മറവി രോഗം എന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. ചെയ്യുമ്പോഴേക്ക് എന്തെങ്കിലും ഓർമ്മ വരാം. അപ്പം പിന്നെ വേഗം ഓർമ്മ വന്നാൽ വേഗം ഫർദ ഇട്ടിട്ട് എടുത്തിട്ടിട്ട് ഒരു ഓട്ട പോയിട്ട് സാധനം വാങ്ങിയിട്ട് വരും. പക്ഷേ ഡെലിവറി ഇല്ലാത്ത നല്ല ബുദ്ധിമുട്ടുണ്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് ചെയ്തത് എന്താ പറയുക, ബ്രൗണീസ് അതുപോലെ രണ്ട് മാംഗോ കേക്കാണ് ചെയ്തിട്ടുള്ളത്. ബ്രൗണീൻ്റെ ഒരു റെസിപ്പി നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ബ്രൗണീൻ്റെ ക്ലാസ് ഞാൻ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല റെസിപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ സെല്ല് സെല്ല് ചെയ്യുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഒരു മുതൽക്കൂട്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. അപ്പോൾ ബ്രൗണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ശേഷം ഡെലിവറിക്ക് പോയ സമയത്തിലെ ചെറിയ ക്ലിപ്പാണ് കേട്ടോ ഇത്. തിരിച്ച് വരുന്ന സമയത്ത് പാടത്തിൽ ആമ്പലെല്ലാം കണ്ടപ്പം അവിടെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അതിന് മുമ്പിൽ കേക്കിൻ്റെ ഡെക്കറേഷനാണ് ഈ കാണുന്നത്. നമ്മുടെ വിൻറ്റേജ് തീം കേക്കില്ലേ, ആ ഒരു കേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പം നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നല്ല നല്ല കളേഴ്സൊക്കെ കൊടുത്തിട്ട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവില്ല അത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ആ റിബണൊക്കെ നമ്മൾ തന്നെ റിബൺ വാങ്ങിയിട്ട് അതുപോലെ കെട്ടിയിട്ട് അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലുള്ള കേക്കിൻ്റെ ഡിസൈൻ നമ്മുടെ ചാനലിൽ നമ്മൾ മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Next see with next.